പിന്നെ ഹായ് പറയണുണ്ട്. ടി വി എം എവിടെയാണ്? ടി വി എം തിരുവനന്തപുരമാണ്. വേണമെങ്കിൽ വാങ്ങിത്തരാമെന്ന് പറയണുണ്ട്. ആണോ? ഷോ, എനിക്ക് വയ്യ. ഹായ് ബാല എന്ന് പറഞ്ഞുണ്ട്. തൊമ്മി കുമ്മൻ അച്ചോ, എന്തുവാടേ ഇത്? എവിടെയാ ഉള്ളേ? ഇതെവിടെയാ ഉള്ളതെന്നാ? ഇത് ആകാശത്തിനും ഭൂമിക്കും മധ്യേ ഉള്ളത്. പിന്നെ ഞങ്ങളുടെ ഇടയിൽ ഗ്രീൻ ആയി നടക്കാമെന്ന് പറയണുണ്ട്. ഞാനൊരു പാവം. ചേച്ചി, അടുത്ത ആഴ്ച എടുക്കാം. വിഷം വിഷം മേടിക്കാൻ കാശില്ല. ബാല, എന്താണ് തുണിക്കടയാണോ എന്ന് ചോദിക്കണുണ്ട്. ഞാനൊരു പാവം. ടി വി എമ്മിൽ എവിടെയാണ്? ടി വി എമ്മിൽ ടി വി എമ്മിൽ തന്നെയാണ്. എനിക്കും രണ്ടെണ്ണം കിട്ടുമോ എന്ന് ചോദിക്കണുണ്ട്. ഞാനൊരു പാവം. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗെയ്സ് വിശേഷങ്ങൾ പറയൂ. ഹായ് ചേച്ചി, ഞാൻ ഞാൻ അറിയാതെയാണ് ലൈവിൽ വന്നേന്നാ. അതെന്ത് പറ്റി ബാല? വിഷം മേടിക്കരുത്, ഞാൻ അയച്ചു തരാം. മേടിക്കാൻ അയ്യോ എനിക്ക് വയ്യ. ഹായ് ചേച്ചി, ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട് രജീഷ്. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. പ്ലീസ് ഗൈസ്, ലൈക്ക് അടിക്കാൻ അറിഞ്ഞൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ വിരൽ അമർത്തി പിടിക്കുമ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ വരും. അപ്പോൾ ലൈക്ക് അടിക്കേണ്ടതാണ്. പ്ലീസ് ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. സോങ് പാടൂ. അച്യുതൻ അച്യുതൻ ഫൽഗുണൻ. പിന്നെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ പറയൂ. ഇതാരുടെ അപ്പ? ഹലോ ഹലോ, ആ.
ഇപ്പോഴും ശരിയായ? ബാല ചുമ്മാ പറയുന്നതല്ലേ, വിഷമമായോടാന്ന് ചോദിക്കണുണ്ട്. ഞാനൊരു പാവം. എന്തു പറ്റി ഞാനൊരു പാവം? ബാല എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എന്താണ് സംഭവം പറയൂ. സൂപ്പർ എന്ന് പറഞ്ഞുണ്ട് രവി കണ്ണൻ. ഓ വന്നു. പിന്നെ പിന്നെ വേറെന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. ലൈവിലേക്ക് സ്വാഗതം. നീ പാവം പോലെ ഇരുന്നോട്ടെ. ഏ നീ പാവം പോലെ ഇരുന്നോ ഇരുന്നോട്ടെ. ഏ വേഷ എന്നൊരു വിഷമാണെന്ന് ഇപ്പോൾ മനസ്സിലായത്. എടാ പാവി, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ബാല ചിരിക്കുന്നു. എന്തുവാ ബാല സംഭവം? ശരി പിന്നെ വെച്ചോ. പിന്നെ പറയൂ ചേച്ചി, ഞാനൊരു പാവമായതിനാ.